വാർത്തകൾ വിശദമായി. സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ കെ സി ഇ എഫിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് ടി എൻ പ്രതാപൻ. സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ കെ സി ഇ എഫിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്ന് ടി എൻ പ്രതാപൻ. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ സഹകരണ മേഖലയെ വളർച്ചയിലെത്തിക്കാൻ കഴിയൂ. കെ സി ഇ എഫ് കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സംഘങ്ങളടക്കം പുതിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരികയാണ്. അവർക്ക് പലിശ ഡെപ്പോസിറ്റിന് എത്ര വേണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവർക്ക് കൊടുത്തു. ലോണിന് എത്ര പലിശ എന്ന അധികാരം അവർക്ക് കൊടുത്തു. ഏത് ബാങ്കിന്റെയും അധികാര പരിധിയിലുള്ളിൽ കയറി വന്ന് ഏഹ്, പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അങ്ങനെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി Kodungallur വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വ്യത്യസ്ത മേഖല, അത് വേണമെങ്കിൽ കർഷ- കൃഷി മേഖലയിൽ വരാം, കാർഷിക മേഖലയിൽ, ഫിഷറീസ് മേഖലയിൽ, എഡ്യൂക്കേഷൻ മേഖലയിൽ, എല്ലാ സെക്ടറിലും ഏഹ്, വരികയാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി. കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ അതിന്റെ നിയമം പാസാക്കി, അതിന് റൂൾസും കൊണ്ടുവന്നു, അത് നടപ്പിലാക്കി. മാത്രമല്ല, സഹകരണ സ്ഥാപനം ഡെപ്പോസിറ്റുകൾക്ക് ഇൻകം ടാക്സ് ഏർപ്പെടുത്തി. നമ്മുടെ സഹകരണ സ്ഥാപന ഡെപ്പോസിറ്റുകൾ ആളുകൾ മറ്റേ നമ്മുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് പേടിയുണ്ടായിരുന്നില്ല. ഇൻകം ടാക്സിന് നമ്മൾ റിപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ സഹകരണ സ്ഥാപനത്തിലെ ഡെപ്പോസിറ്റുകൾക്ക് ഇൻകം ടാക്സിന് അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു. കെ സി ഇ എഫ് തൃശൂർ ജില്ലാ president K Satheesh Kumar, secretary P R Pramod, സംസ്ഥാന നിർവാഹക സമിതി അംഗം സി പി തമ്പി, ജില്ലാ vice president Jio Jose, Kaipamangalam U D F convener P S Mujeeb Rahman, Kaipamangalam block Congress president Sunil P Menon, K S S P A സംസ്ഥാന secretary T M Kunjumoideen, panchayat parliamentary party leader P K Muhammad, Muziris welfare society president Basheer Kondampully, Shiju K B, Athmanujan, P A Manaf, Sabiq Basheer, Akhil Menon, Sajeena O E, Arundas തുടങ്ങിയവർ സംസാരിച്ചു.